ഉമ്മാക്ക് തീരെ വയ്യ. സർജറിക്ക് പൈസ ഒന്നുമില്ല. നാലര നാലര വർഷമായി ഡയാലിസിസ് ചെയ്യുകയാണ്. സർജറിക്ക് പൈസ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കണം.
സഹോദരന്മാരെ, ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എന്റെ ഫാമിലിനായിട്ട് വന്നിട്ടുള്ളത് ഇത്രയും നിവൃത്തി കൊണ്ടാണ് ഞാൻ ഈ ഇതിന്റെ മുന്നിൽ എത്തിയിട്ടുള്ളത്. എന്താ വെച്ചാൽ നാല് വർഷമായിട്ട് ഇവള് ഡയാലിസിസ് ചെയ്ത് ചെയ്ത് ഒരു വയ്യാണ്ടായിരുന്നു. ഇനി സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എനിക്ക്. ഈ ഈ വീഡിയോയുടെ മുന്നിൽ വരുമ്പോ അത്രയും സഹിക്കാൻ പറ്റാതെയാണ് വരുന്നത്. ഈ മാസം സർജറിയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ സർജറി ചെയ്യാൻ പറ്റാതെ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ അത്രയും കഷ്ടപ്പാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ടിട്ടാണ് ഡയാലിസിസ് ഒക്കെ ചെയ്തു പോയിട്ട്. ഈ മാസം സർജറി പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സർജറി ചെയ്യാതിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം.
ഞാൻ നാലര വർഷമായിട്ട് ഞാൻ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് മുന്നോട്ട് ജീവിക്കണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം.
വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഈ സുഹൃത്തുമായിട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ പഞ്ചായത്ത് ഇരുപതാം വാർഡിൽ സെൻട്രൽ ജുമാ മസ്ജിദിന് സമീപമുള്ള ക്വാർട്ടേഴ്സിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ അംജദ് എന്ന് പറയുന്ന സഹോദരന്റെ വെറും മുപ്പത് വയസ്സ് മാത്രം കഴിഞ്ഞ ഭാര്യയാണ് മുഹ്സിന. നാല് വർഷമായിട്ട് കിഡ്നി തകരാറിലായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവര് അവരാൽ കഴിയുന്ന തുകയൊക്കെ സമാഹരിച്ചുകൊണ്ടാണ് നാല് വർഷമായിട്ട് ഡയാലിസിസ് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടില്ല, ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഒരു സുഹൃത്ത്, ഒരു ചെറുപ്പക്കാരൻ നമുക്ക് മുമ്പിൽ ഇത്രയും സങ്കടത്തോടു കൂടിയിട്ട് സംസാരിക്കാൻ പോലും കഴിയാതെ നമ്മളോട് കെഞ്ചുന്നുണ്ടെങ്കിൽ അത്രമാത്രം നിവൃത്തികേട് കൊണ്ടാണ് ഈ ഒരു സഹോദരൻ ഈ മുമ്പിൽ ഇപ്പോ സഹായം അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഇനി ഡയാലിസിസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് രണ്ട് പിഞ്ചു പൈതങ്ങളാണ്, ഏകദേശം ഒമ്പത് വയസ്സും ആറു വയസ്സും മാത്രം പ്രായമുള്ള ഈ രണ്ട് പൈതങ്ങളെ ആലോചിച്ചിട്ട് ഈ സഹോദരിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾ ആ കഴിയുന്ന സഹായം നൽകണം. മുപ്പത് ലക്ഷമാണ് ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തേണ്ട ഭാരിച്ച തുക. ഒരു നിവൃത്തിയില്ല. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും നാല് വർഷമായിട്ട് ഭാര്യയുടെ ചികിത്സയായിട്ട് മുന്നോട്ട് പോകുന്ന തരത്തിൽ ഒരു സ്വന്തമായിട്ടൊരു ഉണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെട്ടിരുന്നു. ജോലിക്ക് പോലും പോകാൻ കഴിയാതെ ജീവിക്കാൻ വരെ വഴിയില്ലാത്തൊരവസ്ഥയിലാണ് ഈ സഹോദരൻ കുടുംബവും നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്. വേറെ ഒരു വഴിയില്ല. ഈ ഒരു മുപ്പത് ലക്ഷം കണ്ടെത്താൻ വേണ്ടി നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കരുത് ഈ കുടുംബത്തിന്റെ കണ്ണീര്. ഒരു നിവൃത്തിയില്ല. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയും നാല് വർഷമായിട്ട് ഭാര്യയുടെ ചികിത്സയായിട്ട് മുന്നോട്ട് പോകുന്ന തരത്തിൽ ഒരു സ്വന്തമായിട്ടൊരു ഉണ്ടായിരുന്ന ജോലി പോലും നഷ്ടപ്പെട്ടിരുന്നു. ജോലിക്ക് പോലും പോകാൻ കഴിയാതെ ജീവിക്കാൻ വരെ വഴിയില്ലാത്തൊരവസ്ഥയിലാണ് ഈ സഹോദരൻ കുടുംബവും നമുക്ക് മുമ്പിൽ സഹായം അഭ്യർത്ഥിക്കുന്നത്.
നമ്മൾ ഈ കടവല്ലൂരിൽ നമ്മുടെ ഏറ്റവും.